WCC പ്രവർത്തകർ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകയായ റീമ കല്ലിങ്കൽ തന്നെയാണ് അത് പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഉടനെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കാണുന്നുണ്ട്, WCC പ്രവർത്തകർ എന്നുള്ള നിലയിൽ, ആ സംഘടനയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ. ഈ വാർത്ത വരുമ്പോൾ ആകെ ഞെട്ടിപ്പോകുന്നത് ഒരുപക്ഷെ CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും തന്നെയാണ്. കാരണം ഒരു തവണ ഈ WCC പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കണ്ടതിൻ്റെ അനുഭവമാണിപ്പോൾ ഈ കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, സർക്കാരും പാർട്ടിയും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ പിന്നെ പാർട്ടിയുടെ MLA ആയ മുകേഷ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വന്നപ്പോൾ തന്നെ ഇനിയും ഈ പിന്നെ വനിതകളുടെ സംഘടന WCC മുഖ്യമന്ത്രിയെ വീണ്ടും കാണുമെന്ന് പറയുമ്പോൾ അത് അടുത്ത തൊന്തരവാണല്ലോ എന്ന് ഭയക്കുകയാണ് ഇപ്പോൾ CPM-ൻ്റെ വൃത്തങ്ങൾ. എന്തായാലും 2017 കേരളത്തിൽ ഒരു നടി, മലയാള സിനിമയിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായ സംഭവവികാസമാണ്, അതിനുശേഷം ഉണ്ടായ ഒരു സംഘടനയാണ് WCC എന്ന് പറയുന്നത്. അത് ഈ 2017 തന്നെയാണ് ആ സംഘടന രൂപീകരിക്കപ്പെട്ടത്. ഉടൻ തന്നെ അവർ ഇങ്ങനെ പോയാലൊക്കില്ല, നമ്മുടെ മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകരെല്ലാം കൂടെ കൂടിച്ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കണം, നമുക്ക് വേണ്ടിയുള്ള സംഘടന, പിന്നെ സിനിമാ പ്രവർത്തകർക്കും സിനിമാ നടീനടന്മാർക്കും വേണ്ടിയുള്ള സംഘടന പോരാ, അതൊരു പുരുഷ മേധാവിത്വത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ AMMA എന്ന് പറയുന്ന സംഘടനയെ പൂർണ്ണമായിട്ട് നമുക്ക് പിന്നെ നമ്പാൻ കഴിയില്ല. കാരണം ആക്രമിക്കപ്പെട്ട ആരോപിതനായിരിക്കുന്ന ഒരു നടൻ ഈ സംഘടനയുടെ പ്രമുഖനായ വ്യക്തിയും ആ സംഘടനയെ മുഴുവനും കയ്യിലൊതുക്കിയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് WCC എന്ന പേരിൽ അവർ ഒരു വിമൻസ് ഇൻ സിനിമ എന്ന് പറഞ്ഞ പേരിൽ അവർ പുറത്ത് വരുന്നത്, ഒരു സംഘടന ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ മുഖ്യമന്ത്രിയെ കാണുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് അവരവരുടെ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. മലയാള സിനിമയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്നവ ചില കാര്യങ്ങൾ അവർ മുഖ്യമന്ത്രിയുടെ മുന്നിൽ സങ്കടമായിട്ട് വയ്ക്കുന്നു. മുഖ്യമന്ത്രിയോട് ഒരു പ്രത്യേക ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സമിതിയെ രൂപീകരിക്കണമെന്നും ഒരു കമ്മീഷൻ തന്നെ വേണ്ടി വന്നാൽ രൂപീകരിക്കണമെന്നും അന്ന് WCCക്കാർ ആവശ്യപ്പെടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി അവർക്ക് നല്ല വാക്ക് കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താണെന്ന് ചെയ്യുമെന്ന് പറയാം. അങ്ങനെയാണ് ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷനെ ആദ്യം നിയമിക്കുകയും ആദ്യം അങ്ങനെ ഒരു കമ്മീഷൻ ആയിരിക്കുമെന്ന തരത്തിലാണ് ഹേമ കമ്മീഷൻ തുടങ്ങുന്നത്. പക്ഷേ പിന്നീട് അത് പ്രാവർത്തികമായപ്പോഴേക്കും, കമ്മീഷൻ വന്നപ്പോഴേക്കും അത് ഹേമ കമ്മിറ്റിയായിട്ട് മാറുകയാണ് ഉണ്ടായത്. അതിൽ തന്നെ അപ്പോൾ തന്നെ ഹേമ കമ്മീഷൻ ഈ അന്വേഷണ സമിതിയിലും വെള്ളം ചേർത്ത് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അത് WCC പ്രവർത്തകർക്കും അറിയാം. എന്തായാലും ഇപ്പോൾ റീമ കല്ലിങ്കൽ മുഖ്യമന്ത്രിയെ കാണുമെന്ന് പറയുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് ഞങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ കൃത്യമായിട്ടും നടപ്പിലാക്കണമെന്നും അതിനെ ഇങ്ങനെ മാറ്റി നിർത്തരുതെന്നും അത് നടപ്പിലാക്കാതെ മാറ്റി നിർത്തരുതെന്നും ആവശ്യപ്പെടാനാണ് അവർ വരുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കാനുണ്ട് എന്നും ഈ WCC പ്രവർത്തകർ പറയുന്നു. എന്തായാലും WCC പ്രവർത്തകർ വീണ്ടും മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറെടുത്തിരിക്കുന്നു. ഹേമ കമ്മീഷൻ പിന്നെ ഹേമ കമ്മിറ്റിയായിട്ട് മാറുകയും ഹേമ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് പിന്നെ 4-4.5 വർഷത്തോളം പൂഴ്ത്തിവെക്കുകയും ചെയ്ത സർക്കാരിനെയാണ് വീണ്ടും ഈ WCC പ്രവർത്തകർ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ WCC പ്രവർത്തകർ വന്നിട്ട് എന്താണ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാൻ പോകുന്നത് എന്നുള്ളത് പ്രധാന കാര്യമാണ്. അവർ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കണം എന്നാണ് ആവശ്യപ്പെടാൻ പോകുന്നത്. ഒപ്പം ചില കാര്യങ്ങൾ ആവശ്യപ്പെടാൻ പോകുന്നു. അതെന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ആശങ്കയാണ് ഇപ്പോൾ സർക്കാരിനും CPM-നുമുള്ളത്. എന്തായാലും WCCക്കാർ എന്താണ് ഇനി മുഖ്യമന്ത്രിയെ കാണുന്നത്, എന്തായിരിക്കും പറയുന്നത്?